നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് ഇത് തിരിച്ചടിയുടെ കാലമാണ്. ഗസയിൽ നരനായാട്ട് നടത്തിയപ്പോൾ അതിനൊക്കെയുള്ള തിരിച്ചടി ഒരു ദിവസം ഒരുമിച്ച് ഇടുത്തിയായി പതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നെതന്യാഹു കരുതിയുണ്ടാകില്ല. ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ നെട്ടോട്ടം ഓടുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു. ജെറുസലേമിലെ പടർന്നു പിടിക്കുന്ന കാട്ടുതീ അണച്ചൊന്ന് ശ്വാസം വിടുമ്പോഴേക്കും അടുത്ത ദുരന്തം ഇസ്രയേലിനെ തേടി എത്തിയിരിക്കുകയാണ്. ഇത്തവണ പ്രകൃതിയുടെ വകയല്ല തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ഹൂതികളുടെ ആക്രമണമാണ് ഇസ്രയേലിനെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി വൻ ആക്രമണങ്ങളായിരുന്നു ഹൂതികൾ ഇസ്രയേലിന് നേരെ അഴിച്ചുവിട്ടത്. കുറച്ചു ദിവസത്തിനുള്ളിൽ ഇസ്രയേലിനെതിരെ നടത്തുന്ന നാലാമത്തെ മിസൈൽ ആക്രമണമാണിത്. ഇപ്പോൾ യമനിൽ നിന്ന് വിക്ഷേപിച്ച ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പരിധിയിൽ വന്ന് പതിച്ചിരിക്കുകയാണ്. വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇസ്രയേലിന്റെ വ്യോമ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയും വിമാനത്താവളം അടച്ചുപൂട്ടുകയും ചെയ്യുന്നതിന് കാരണമായി. ഞായറാഴ്ച നിരവധി ബോംബ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അവയെ തകർക്കാൻ ശ്രമിച്ചെങ്കിലും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചത്. ഇസ്രയേലിന്റെ യുദ്ധത്തിനും ഗസാ മുനമ്പിലെ ഉപരോധത്തിനുമെതിരെയാണ് യമനിലെ ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇസ്രയേൽ ഗസയിൽ അഴിച്ചുവിട്ട ആക്രമണങ്ങളും ഉപരോധങ്ങളും നിർത്തലാക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഹൂതി സൈനിക മേധാവി യഹ്യ സാരി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഹൂതികൾ നടത്തിയത്. ഇസ്രയേലിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലേക്കാണ് ഹൂതികൾ മിസൈൽ വിക്ഷേപിച്ചത്. ഇതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബെൻഗുരിയോൺ വിമാനത്താവളം ഇനി വിമാനയാത്രയ്ക്ക് സുരക്ഷിതമല്ല എന്നും ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി ടെലിവിഷൻ പ്രസ്താവനയിലൂടെ വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഈ ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രയേലിലെ വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ചില വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചെയ്തു. മാത്രമല്ല, വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും അടക്കുകയും സ്ഥലത്തേക്കുള്ള ട്രെയിൻ ഗതാഗതങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. മിസൈൽ ആക്രമണങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പ്രകാരം മിസൈൽ വീണെടുത്ത വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഹൂതികളുടെ ആക്രമണം കടുക്കുമെന്ന് ഉറപ്പായതോടെ ടെൽ അവീവിലും രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിലും ആക്രമണ മുന്നറിയിപ്പിനുള്ള സൈറണുകൾ സജീവമാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേലികളെ അവർ ദുർബലരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ ആക്രമണം നടന്നിരിക്കുന്നത്. കാരണം യമനിൽ ആഴ്ചകളോളമായി യു എസുമായി ഹൂതികൾ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷവും ഹൂതികൾക്ക് രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്ന് മിസൈൽ തൊടുത്തുവിടാനും ഇസ്രയേലിനെ ആക്രമിക്കുവാനും കഴിയുമെന്നത് ഇസ്രയേലിനെയും അമേരിക്കയെയും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്.
അമേരിക്കയുമായ ആക്രമണത്തിലേർപ്പെട്ട ഹൂതികളെ ഇല്ലാതെയാക്കുമെന്ന് കരുതിയ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇത് കടുത്ത തിരിച്ചടിയായി മാറുകയാണ്. ഇതോടെ തന്നെ അമേരിക്കയ്ക്ക് ഹൂതികളുമായുള്ള ഏറ്റുമുട്ടലിൽ കോടിക്കണക്കിന് ഡോളറുകളാണ് നഷ്ടമായത്. അടിക്ക് തിരിച്ചടി തന്നെ നൽകുമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നത്. ഹൂതികളുടെ ആക്രമണം അമേരിക്കയെയും ഇസ്രയേലിനെയും വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നതിൽ സംശയമില്ല. കാരണം ഹൂത്തികൾക്ക് പുറകിൽ ഇറാൻ എന്ന വൻ ശക്തിയുണ്ടെന്നത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒരു ദുസ്വപ്നമായി മാറിയിരിക്കുകയാണ്.